കുന്നച്ചേരി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന് സമാരംഭം കുറിച്ചു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
കുന്നച്ചേരി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം ഫെബ്രുവരി 26 മുതൽ 28 വരെ നടക്കുന്നു. കളിയാട്ടത്തിന്റെ ഒന്നാം ദിനമായ ഇന്ന് വൈകിട്ട് വനിതകളുടെ തിരുവാതിരയും തുടർന്ന് കുന്നച്ചേരി പ്രവാസി കൂട്ടായ്മ സ്പോൺസർ ചെയ്യുന്ന Flowers TV super star singer Rituraj നയിക്കുന്ന ഗാനമേളയും അരങ്ങേറി. രണ്ടാം ദിനമായ 27-ന് രാത്രി 7 മണിക്ക് വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റങ്ങളും രാത്രി 8-ന് തങ്കയം ഉണക്കൂർക്കാവിൽ നിന്നുള്ള വർണ്ണശബളമായ കാഴ്ചവരവും ഉണ്ടാകും. സമാപന ദിവസമായ 28-ന് പുലർച്ചെ 4 മണിക്ക് രക്തചാമുണ്ടി, അങ്കക്കുളങ്ങര ഭഗവതി, മണിയിൽ ചാമുണ്ടി എന്നീ തെയ്യക്കോലങ്ങളും 5 മണിക്ക് പുതിയ ഭഗവതിയുടെ പുറപ്പാടും 9 മണിക്ക് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാടും തുടർന്ന് 12 മണിക്ക് ദേവീപ്രസാദമായ അന്നദാനവും ഉണ്ടായിരിക്കും. MKC bureau, Trikaripur.